ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കാസർഗോഡൻ കോംബോയാണ്. കൊരട്ടിപ്പത്തലും മീനിൻ്റെ ചാറും. കാസർഗോഡ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലൊക്കെ ചെയ്തെടുക്കാറുള്ള അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ കൊരട്ടിപ്പത്തലും മീൻ കറിയും. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം കാണിക്കുന്നത് കൊരട്ടിപ്പത്തലാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പോളം മട്ട റൈസ് എടുത്തിട്ടുണ്ട്. സാധാ പുഴുക്കലരി നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന. അപ്പോൾ ഇത് 4-5 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരിയാണ്. സെയിം ഇതേപോലെ നിങ്ങൾക്ക് റേഷൻ പുഴുക്കലരി വെച്ചിട്ടും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പച്ചരി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പച്ചരി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏകദേശം 1 കപ്പോളം ചോറും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒറ്റ പ്രാവശ്യം അരക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 2 ബാച്ചായിട്ട് അരച്ചെടുത്താൽ മതി. അതുപോലെ ഗ്രൈൻഡറിൽ വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മിക്സിയിൽ തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 3/4 കപ്പോളം ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം, ഒരു സവാളയുടെ കാൽഭാഗം സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കണ്ട, അരക്കാൻ പാകത്തിന് മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ആദ്യം തന്നെ ഒരുപാട് ചേർക്കണ്ട, പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടണമെന്നില്ല കേട്ടോ, ഒരു തരിതരിപ്പോടെ അരച്ചെടുത്താൽ മതി. അപ്പം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു തരിതരിപ്പോടെ അരഞ്ഞ് കിട്ടിയാൽ മതി. അതുപോലെ ഒറ്റ പ്രാവശ്യം അരഞ്ഞ് കിട്ടാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. 2 ബാച്ചായിട്ടൊക്കെ അരച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ എളുപ്പം. ഇതിപ്പോൾ പാകത്തിനുള്ള പരുവം തന്നെയാണ്, ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് ഒരു വാഴയില, വാട്ടിയെടുത്തിട്ടുള്ള വാഴയില നമ്മുടെ സ്റ്റീമറിലോട്ട്, അപ്പച്ചെമ്പിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വാഴയില ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി ഇതുപോലെ. അപ്പോൾ മൊത്തത്തിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം കട്ടിയായി പോകും. ഇനി നമുക്ക് ഇതൊരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 20 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വേണമെങ്കിൽ ഇതുപോലെ ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ക്ലീനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കൊരട്ടിപ്പത്തൽ. അപ്പോൾ മീൻ കറി മാത്രമല്ല, എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ചിക്കൻ കറി ആണെങ്കിലും അല്ലെങ്കിൽ കാസർഗോഡൻ സ്റ്റൈലിലൊക്കെ കുറേ കറിയൊക്കെ ചിരങ്ങ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കൊരട്ടിപ്പത്തലിൻ്റെ കൂടെ. മീൻ കറി ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 1.5 തേങ്ങയാണ് കേട്ടോ. ഒരു തേങ്ങയും വേറൊരു തേങ്ങയുടെ പകുതിയും എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മതി. മീഡിയം സൈസിലുള്ള തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയും വേറൊരു തേങ്ങയുടെ പകുതിയും എടുക്കുക. ഇനി ഇതിലോട്ട് മുളക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
അപ്പം അധികം എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് ഞാനൊരു 7 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും ഈ ഒരു മുളകാകുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളകും ഈ കാശ്മീരി ചില്ലി രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് 2 ടീസ്പൂണ് മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഗ്രൈൻഡറിലാണെങ്കിലും അല്ലെങ്കിൽ മിക്സർ ഗ്രൈൻഡറിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല മഷി പോലെ അരച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് അരഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരഞ്ഞ് വരുമ്പോഴേക്കും അവസാനം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്നും കൂടെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്, നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം അധികം ലൂസായിട്ടുമല്ല അധികം തിക്കായിട്ടുമല്ല കേട്ടോ, ആ ഒരു രീതിയിൽ ആക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടൊമാറ്റോയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞത്. അത് ഈ ഒരു ഫിഷ് ആയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഫിഷ് കറിക്കും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. അതുപോലെ ഒരു 1-2 ടീസ്പൂണ് സവാള അരിഞ്ഞത് ചെറുതായിട്ട്. പിന്നെ കറിവേപ്പില മസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൊമാറ്റോയും കറിവേപ്പിലയും ഈ ഒരു കറിക്കായത് കൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ കറിക്കും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. അയല, മത്തി ഇത് രണ്ടിന് മാത്രമാണ് കറിവേപ്പിലയും ടൊമാറ്റോ ഒക്കെ ഞങ്ങൾ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഫിഷ് ചേർത്തിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടിക്ക് പിടിക്കാതൊക്കെ നോക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി വെക്കാം. ഇനി നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഒരു 12 എണ്ണം അല്ലെങ്കിൽ ഒരു 15 മത്തിയൊക്കെ ചേർത്ത് കൊടുക്കാം ഈ ഒരളവിൽ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സെയിം ഇതേപോലെ അയല വെച്ചിട്ടും ചെയ്യാം. ഒരു 4ഓ 5ഓ അയല എടുത്താൽ മതി മീഡിയം സൈസിലുള്ള മീനൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതുപോലെ ഒന്ന് മീൻ കറിയിലോട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് തിളക്കാൻ വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് തിളക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളങ്ങനെ തവി വെച്ചിട്ടൊന്നും ഇത് ഇളക്കി കൊടുക്കണ്ട.
ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പാത്രം ഇതുപോലെ ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇടയ്ക്ക്. എന്നിട്ട് നന്നായി തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് കാസർഗോഡൻ സ്റ്റൈലിലുള്ള മീൻ കറി. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് നേരത്തെ പറഞ്ഞ പോലെ കൊരട്ടിപ്പത്തലും ഈ ഒരു മീൻ കറിയും. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.